Bazooka എന്ന ചിത്രത്തിൻ്റെ മൂന്നാം ദിവസത്തെ ഏറ്റവും പുതിയ ബാംഗ്ലൂർ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത് നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മമ്മൂട്ടി, ഗൗതം വാസുദേവൻ, ഷൈൻ ടോം ചാക്കോ, സിദ്ധാർത്ഥ് മേനോൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഏപ്രിൽ പത്താം തീയതി റിലീസിനെത്തിയ ചിത്രമായിരുന്നു ബസൂക്ക. ചിത്രത്തിന് മികച്ച അഭിപ്രായം തന്നെയാണ് ഇപ്പോഴും പുറത്തുനിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ ചിത്രത്തിൻ്റെ ഓരോ ദിവസത്തെ ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഫൈനലി മൂന്നാം ദിവസത്തെ ബാംഗ്ലൂർ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. ഇന്നലെ ബാംഗ്ലൂരിൽ അത്യാവശ്യം മികച്ചൊരു ബുക്കിംഗ് ആയിരുന്നു ബസൂക്ക എന്ന ചിത്രത്തിന് നടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിൽ നിന്ന് ഇരുപത് മുപ്പത് ലക്ഷത്തിൻ്റെ അടുത്ത് വരെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടിനായി.